ക്രിസ്മസ് പുതുവത്സര അവധി പ്രമാണിച്ച് K S R T C December പതിനെട്ട് മുതൽ ജനുവരി ഒന്ന് വരെ ബംഗളൂരു, മൈസൂർ, ചെന്നൈ എന്നിവിടങ്ങളിലേക്ക് അധിക സർവീസുകൾ നടത്തും. കോഴിക്കോട്, കണ്ണൂർ, കോട്ടയം, എറണാകുളം, പാലക്കാട്, തിരുവനന്തപുരം, അടൂർ, കൊട്ടാരക്കര, കൊല്ലം എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രത്യേക സർവീസുകൾ നടത്തുന്നത്. യാത്രക്കാരുടെ തിരക്കും സീറ്റ് റിസർവേഷന്റെ എണ്ണവും പരിഗണിച്ചായിരിക്കും സർവീസുകൾ നടത്തുക. ഡിസംബർ പത്തൊൻപത് വ്യാഴം, ഇരുപത് വെള്ളി എന്നീ ദിവസങ്ങളിൽ വൈകിട്ട് ആറ് മണിക്ക് കോട്ടയം കുമളി ചെന്നൈ സൂപ്പർ ഡീലക്സ് ബസ് കോട്ടയം ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ ഏഴ് പത്തിന് ചെന്നൈയിലെത്തും. പതിമൂന്ന് മണിക്കൂർ പത്ത് മിനിറ്റാണ് യാത്രാ സമയം. കോട്ടയം, പൊൻകുന്നം, മുണ്ടക്കയം, പീരുമേട്, കുമളി, കമ്പം, തേനി, വില്ലുപുരം, തിണ്ടിവനം വഴിയാണ് ബസ് ചെന്നൈയിൽ എത്തുന്നത്. മുപ്പത്തിയൊൻപത് സീറ്റുകളാണ് ആകെ ലഭ്യമായിട്ടുള്ളത്. കോട്ടയം ചെന്നൈ യാത്രയ്ക്ക് തൊള്ളായിരത്തി പതിനാല് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ചെന്നൈയിൽ നിന്ന് ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ചയും ഇരുപത്തിയൊന്ന് ശനിയാഴ്ചയും കുമളി വഴി കോട്ടയത്തേക്ക് K S R T C super deluxe bus service നടത്തും. വൈകിട്ട് ആറ് മണിക്ക് ചെന്നൈ കിളിമ്പാക്കം ന്യൂ ബസ് സ്റ്റാൻഡിൽ നിന്ന് പ്ലാറ്റ്ഫോം ആറിൽ നിന്ന് ബസ് എടുക്കും. പിറ്റേന്ന് രാവിലെ ഏഴ് പത്തിന് കോട്ടയം എത്തും. പതിമൂന്ന് മണിക്കൂർ പത്ത് മിനിറ്റാണ് യാത്രാ സമയം. ആയിരത്തി മുന്നൂറ്റി അറുപത്തിയൊന്ന് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. അതേസമയം ശബരിമലയിലെ തിരക്ക് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പമ്പയിൽ നിന്ന് ഏഴ് പുതിയ ദീർഘദൂര സർവീസുകൾ ആരംഭിച്ചു K S R T C. കോയമ്പത്തൂരിലേക്ക് രണ്ടും തെങ്കാശി, തിരുനെൽവേലി എന്നിവിടങ്ങളിലേക്ക് ഓരോ സർവീസുകളും കുമളിയിലേക്ക് രണ്ടും തേനിയിലേക്ക് ഒരു സർവീസുമാണ് പുതുതായി ആരംഭിച്ചത്. നിലവിൽ പമ്പ ബസ് സ്റ്റേഷനിൽ നിന്നുമാണ് ദീർഘദൂര സർവീസുകളുള്ളത്. ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗിനോടൊപ്പം പമ്പ ബസ് സ്റ്റേഷനിൽ നിന്നും സ്പോട്ട് ബുക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. തീർത്ഥാടകർക്ക് നാൽപ്പത് പേർക്ക് മുൻ നിശ്ചയിച്ച പ്രകാരം യാത്രാ സൗകര്യം ഒരുക്കുന്ന കെ എസ് ആർ ടി സിയുടെ ചാർട്ടേഡ് ട്രിപ്പുകളും പമ്പ ബസ് സ്റ്റേഷനുകളിൽ നിന്നും ഉപയോഗപ്പെടുത്താം. പമ്പ ത്രിവേണിയിൽ നിന്നും പമ്പ ബസ് സ്റ്റേഷനിലേക്കും തിരിച്ചും കെ എസ് ആർ ടി സിയുടെ രണ്ട് ബസ്സുകൾ സൗജന്യ സർവീസും നടത്തുന്നുണ്ട്. K S R T C മണ്ഡലപൂജ തുടങ്ങിയത് മുതൽ ഡിസംബർ പത്ത് വരെ പമ്പയിൽ നിന്നും അറുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി ഒൻപത് ചെയിൻ സർവീസുകളും പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ദീർഘദൂര സർവീസുകളും നടത്തി. ഇതുകൂടാതെ ക്രിസ്മസ് പുതുവത്സര അവധി ദിനങ്ങൾ ആഘോഷമാക്കാൻ K S R T C Kollam budget tourism cell പുതിയ ടൂർ ലൊക്കേഷനുകൾ ഉൾപ്പെടുത്തി കലണ്ടർ പ്രസിദ്ധീകരിച്ചു. കമ്പം, മധുര, തഞ്ചാവൂർ, പാലക്കാട്, തിരുനെല്ലിയാമ്പതി, വേളാങ്കണ്ണി, മലമേൽപ്പാറ എന്നിവയാണ് പുതുതായി ഉൾപ്പെടുത്തിയ യാത്രകൾ. പതിനാല്, ഇരുപത്തിയെട്ട് തീയതികളിൽ മൂന്നാർ, ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികളിൽ കപ്പൽ യാത്ര, മുപ്പത്തിയൊന്നിന് വാഗമൺ പുതുവത്സര യാത്ര എന്നിവയുമുണ്ട്. പതിനാല്, ഇരുപത്തിയേഴ് തീയതികളിൽ ഒരുക്കുന്ന മെട്രോ വൈബ്സ് യാത്രയിൽ എണ്ണൂറ്റി എഴുപത് രൂപയ്ക്ക് ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി കാഴ്ചകൾക്കൊപ്പം വാട്ടർ മെട്രോയും റെയിൽ മെട്രോയും സന്ദർശിക്കാം. കുളത്തൂപ്പുഴ, ആര്യങ്കാവ്, അച്ചൻകോവിൽ എന്നീ അയ്യപ്പ ക്ഷേത്രങ്ങൾ തൊഴുത് പന്തളത്തെത്തി തിരുവാഭരണ ദർശനവും കണ്ടു മടങ്ങുന്ന അയ്യപ്പ തീർത്ഥാടനം പതിനാല്, ഇരുപത്തിയെട്ട് തീയതികളിലാണ്. പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച് തീയതികളിൽ പൊന്മുടിയിലേക്കും യാത്രകളുണ്ട്. എല്ലാ പ്രവേശന ഫീസുകളും ഉൾപ്പെടെ എഴുന്നൂറ്റി എഴുപത് രൂപയാണ് നിരക്ക്. കമ്പത്തെ മുന്തിരിത്തോട്ടങ്ങൾ കണ്ട മധുര മീനാക്ഷി ക്ഷേത്രം വഴി തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം ദർശനം നടത്തുന്ന യാത്ര ഇരുപതിന് രാത്രി പത്തിന് ആരംഭിക്കും. ഒരാൾക്ക് നിരക്ക് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. ക്രിസ്മസ് അവധി ആരംഭിക്കുന്ന ഇരുപത്തിയൊന്നിനും ഇരുപത്തിമൂന്നിനും ആസൂത്രണം ചെയ്തിട്ടുള്ള നെഫർട്ടിറ്റി കപ്പൽ യാത്രയ്ക്കുള്ള ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. രാവിലെ പത്തിന് കൊല്ലം ബസ് സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച് എ സി ലോ ഫ്ലോർ ബസ്സിൽ എറണാകുളത്തെത്തി അഞ്ച് മണിക്കൂർ അറബിക്കടലിൽ കപ്പൽ യാത്ര നടത്താം. നിരക്ക് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇരുപത്തിയൊന്നിന് ഇരുപത്തിയൊൻപതിന് നടത്തുന്ന ഇല്ലിക്കൽ കല്ല് ഇലവീഴാ പൂഞ്ചിറ യാത്രയ്ക്ക് എണ്ണൂറ്റി ഇരുപത് രൂപയാണ് നിരക്ക്. അയ്യപ്പൻ കോവിൽ തൂക്കുപാലം വഴി രാമക്കൽമേട് പോകുന്ന യാത്ര ഇരുപത്തിരണ്ടിന് രാവിലെ അഞ്ചിന് ആരംഭിക്കും. ആയിരത്തി എഴുപത് രൂപയാണ് നിരക്ക്. ഇരുപത്തിനാലിന് കന്യാകുമാരി, റോസ്മല എന്നിവിടങ്ങളിലേക്ക് രണ്ട് യാത്രകളുണ്ട്. തൃപ്പരപ്പ് വെള്ളച്ചാട്ടം, പത്മനാഭപുരം കൊട്ടാരം എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് കന്യാകുമാരിയിലെത്തി അസ്തമയ ദൃശ്യം ആസ്വദിച്ച് മടങ്ങുന്ന യാത്രയ്ക്ക് എണ്ണൂറ് രൂപയാണ് നിരക്ക്. ക്രിസ്മസ് ദിനത്തിൽ പദ്ധതിയിട്ടിരിക്കുന്ന അഞ്ചുരുളി കാൽവരി മൗണ്ട് ഇടുക്കി യാത്ര രാവിലെ അഞ്ചിന് കൊല്ലത്ത് നിന്ന് തുടങ്ങും. നിരക്ക് ആയിരത്തി ഇരുപത് രൂപയാണ്. News desk, Keralakaumudi.